അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയെന്ന് നിങ്ങൾ നമ്മുടെ മലപ്പുറം ജില്ലയുടെ ബോർഡറായ പാലക്കാട് ജില്ലയിലാണ്. അത് എവിടെയെന്ന് ചോദിച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുമരനെല്ലൂര്, കുമ്പിടി, തൃത്താല എന്നൊക്കെ അല്ലേ? അപ്പോൾ തൃത്താല കഴിഞ്ഞിട്ട് പട്ടാമ്പിയിൽ നിന്ന് വരുമ്പോൾ തൃത്താല കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുമരനെല്ലൂര്. കുമരനെല്ലൂരാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് മലപ്പുറം ബോർഡർക്ക് അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് കൊടുക്കാനുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഈ ബിൽഡിങ് എട്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. എട്ടിലേക്ക് എന്തോ ചെറിയൊരു പോയിന്റ് കുറവുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ബിൽഡിങ്ങുമാണ്. ഇത് പഴയ കാലത്ത് രജിസ്റ്റർ ഓഫീസായിരുന്നു കുമരനെല്ലൂരിലെ. അപ്പോൾ എല്ലാവർക്കും അറിയാം, പഴയ കാലത്ത് രജിസ്റ്റർ ഓഫീസായിരുന്നു ഇത്. ഇപ്പോഴോ ഇപ്പം അടുത്താണ് നമ്മൾ രജിസ്റ്റർ ഓഫീസ് അങ്ങോട്ട് മാറ്റിയിട്ട് ഇതിലെന്ത് ചെയ്യുന്നത്, താമസക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം രണ്ട് മൂന്ന് ഫാമിലിക്ക് താഴെ താമസിക്കാം, മേലെ താമസിക്കാം, അത്യാവശ്യം വാടക ഉണ്ട്. സാധാരണക്കാർക്ക് സാധാ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. മുപ്പതിനായിരം ഉറുപ്പ്യ വാടക ഉണ്ട്. ഇതിൻ്റെ വില ഞാൻ ആദ്യം പറയും. കാരണം എന്താ പറയുക, എട്ട് സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ. ഈ സ്ഥലത്തിൻ്റെ വില പറയണുള്ളൂ, ബിൽഡിങ്ങിൻ്റെ വില പറയണില്ല. നിങ്ങളിവിടെ വന്നിട്ട് സ്ഥലത്തിന് എന്താണെന്ന് വില ചോദിച്ചോളി. ഇതിൻ്റെ വിലയാണ് പറയുന്നത് എൺപത്തി അഞ്ച് ലക്ഷം രൂപ. എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ സ്ഥലം. അതുപോലെ തന്നെ മിറ്റൊക്കെ നല്ല വിശാലമായ മിറ്റാണ്. അതേപോലെ തന്നെ കാണാൻ കിടക്കണേ ഉള്ളൂ താഴെ മുകളിലൊക്കെ ആയിട്ട് ഹബീബിങ്ങളെ. ഇവിടെ സ്ഥലത്തിന് വന്ന വില എന്ന് അന്വേഷിച്ചോളൂ, ഒമ്പതും പത്തും രൂപ വില ഒരു സെന്റിന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളെ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണുന്ന അങ്ങനത്തെ മുതലാണ്. എല്ലാവർക്കും വാങ്ങിടാൻ പറ്റും. മാസ വരുമാനം വാടകകളാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് കുമരനെല്ലൂർ. ഈ കുമരനെല്ലൂർ എന്ന് പറയുന്ന ഈ അങ്ങാടിയിലാണ് നമുക്കിന്ന് കൊടുക്കാനുള്ള ബിൽഡിങ്. ഈ ടൗണിൽ ഇതല്ലേ, നാല് പുറം ബിൽഡിങ്ങുകൾ, എല്ലാ ഭാഗത്തും ബിൽഡിങ്ങുകൾ ഉള്ളൂ ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പഞ്ചായത്തുണ്ട്, ഇവിടെ രജിസ്റ്റർ ഓഫീസുണ്ട്. എല്ലാം നൂറ് മീറ്റർ ചുറ്റളവിലാണ്. നമ്മുടെ ബിൽഡിങ്ങിൽ നിന്ന് നോക്കിയതൊക്കെ കാണാം. കാരണം സ്കൂള്, കോളേജ് കാര്യങ്ങളൊക്കെ ഈ അങ്ങാടിയിൽ ഇതാ ഈ റോഡിലാണ് നമുക്ക് പോകേണ്ടത്. വെറും നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. എല്ലാ സൗകര്യത്തോടു കൂടി ഈ റോഡിലാണ് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ബിൽഡിംഗായി. നൂറ് മീറ്റർ ഉള്ളൂ ഈ അങ്ങാടിയിൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളിട്ടാ. ഇൻഷാ അല്ലാഹ് എ ടു സെഡ് വരെ നമുക്ക് കാണാൻ നിങ്ങളുടെ സഹായം വേണം. എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഷെയർ കൊണ്ടാണ് നമ്മുടെ ബിസിനസ് നടക്കുന്നത്, യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാ ഹബീബികളും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഫുൾ ബസ് റൂട്ടാണ് ഇത്. തൃത്താല വരുന്ന റോഡാണ്. തൃത്താല കുമ്പിടി ആ ഭാഗത്തുകൂടെ വരുന്ന പല എടപ്പാൾ പട്ടാമ്പിക്കുള്ള ബസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യമായിട്ട് ചാനൽ കാണും ഓരോരുത്തരും പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്തോളിട്ടാ. നല്ല മുതലാണ്. മുപ്പതിനായിരം റുപ്യ വാടക ഉണ്ട്. വേഗം പോരി ഇൻഷാ അല്ലാഹ്. അതാ ഈ റോട്ടിന് കേട്ടോ, ഇൻഷാ അല്ലാഹ്. ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ആ ബൈക്ക് വരുന്നതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ അങ്ങാടി, കുമരനെല്ലൂർ അങ്ങാടി. അങ്ങാടിയിൽ നമുക്കൊരു നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാണ്. ഇങ്ങോട്ട് മാറി വന്നു കഴിഞ്ഞാൽ നിറയെ ബിൽഡിങ്ങുകളാണ്. ഇത് നോക്കണം, നമ്മുടെ ബിൽഡിങ് കുറച്ച് ഉള്ളിലേക്ക് തള്ളിയിട്ടാണ്. അതുകൊണ്ട് എന്താ പറയുക, നാളെ മേലൊക്കെ വലിയ റോഡ് വരികയാണെങ്കിൽ നമ്മൾ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ബിൽഡിങ്ങിലേക്കൊന്നും പറ്റൂല കേട്ടോ.
ഇനി ഇതിങ്ങോട്ട് വരാം. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇതാ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. കാരണം ആർക്കാണെങ്കിലും ഇപ്പോൾ പാർക്കിംഗ് സൗകര്യം വേണം അല്ലേ? അപ്പോൾ വാഹനങ്ങൾ നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യം. പിന്നെ രണ്ടാമതൊന്ന് പറയാനുള്ളത് നല്ല ശുദ്ധമായ ജലം കേട്ടോ, വെള്ളം, ഓപ്പൺ കിണറിലുള്ള വെള്ളം, നല്ല വെള്ളം. ഇതൊക്കെ കാണിച്ചു കൊടുക്കേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നത് ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ഹബീബിങ്ങളുണ്ടായിരിക്കും. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നല്ലൊരു ബിൽഡിങ്ങാണ്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വാങ്ങിയിടാൻ പറ്റിയതാണ്, ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മാസം വരുമാനമുണ്ട് മുപ്പതിനായിരം ഉറുപ്യ. ഒരു ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ ഇനി വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ റെൻറ്റ് കിട്ടിയാൽ മതി കേട്ടോ. കാരണം ഇനി ഒരു പണി ഇവിടെ വന്നെടുക്കല്ല, പെയിൻറ്റിങ് അടിച്ച് എല്ലാം ക്ലിയർ ആയിക്കണം. അതേമാതിരി കട്ട വിരിച്ചിട്ട് പിന്നെ ബിൽഡിംഗ് ഒക്കെ എന്താ പറയുക, ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആണ് ഇത് വാങ്ങുമ്പോൾ. കാരണം എന്താ വെച്ചാൽ സ്ഥലത്തിൻ്റെ വില പറഞ്ഞിട്ടുള്ളൂ എൺപത്തി അഞ്ച് ലക്ഷം രൂപ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം, അടി മുകളിലൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇവിടെ ഇങ്ങനെ കാണുക, ഇവിടെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ തലവരെ പോകാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എട്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. എട്ടിലേക്ക് എന്തോ ഒരു പോയിന്റ് എന്തോ കമ്മി ഉണ്ട് എന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. എന്തായാലും എട്ട് സെൻറ്റിൻ്റെ ഇതിലാണ് കണ്ടോ ഇതുവരെ മുറ്റം. ഇതൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടാണ്. ഇതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഉള്ളു തുറന്ന് കാണിച്ചു തരാത്ത കേട്ടോ. ആൾക്കാർ താമസിക്കുന്നുണ്ട്, പൂട്ടി പോയവരുണ്ട്, ജോലിക്ക് പോയവരുണ്ട് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട ഹബീബെ, എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോവുക. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് വരുന്ന എവിടെയാണ്? നിങ്ങൾ കുമരനെല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മതിലാണ് കണ്ടോ. ആ കാണുന്നതാണ് ഹൈസ്കൂൾ കണ്ടില്ലേ ഹബീബിങ്ങളെ. അതേപോലെ തന്നെ ഇപ്പുറത്ത് കോളേജ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. കാരണം എന്താണെന്നറിയോ, ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ളതില്ല, എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഫുള്ള് കാണാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അതിൻ്റെ സൗകര്യങ്ങൾ കാണിച്ചില്ല. വലിയ വലിയ ബെഡ്റൂമുണ്ട്, നാലഞ്ച് പേർക്ക് താമസിക്കാനുള്ളത്. അതുപോലെ തന്നെ ഹാളുണ്ട്. ആ ബെഡ്റൂം കാണിച്ചത് ആൾ താമസിക്കേണ്ട ആണ് ഫുള്ളായിട്ട് കാണിക്കാത്ത കേട്ടോ. വലിയ റൂമാണ് കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. ഈ ഭാഗം ഇങ്ങനെയും കാലിയാണ് കണ്ടോ. ബാത്റൂമുണ്ട് ഇവിടെ, എല്ലാ സൗകര്യമുണ്ട്. ഇതേപോലെ തന്നെയാണ് മറ്റു അപ്പുറത്തുള്ള റൂമുകളൊക്കെ. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ അവിടെ ലോക്ക് ചെയ്ത് ആളില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് താഴത്തെ മൂന്നെണ്ണം ഉള്ളത്, ബാക്കി മേലേക്കാണ് മേലത്തെ കാണിച്ചത്. അപ്പോൾ പ്രിയമുള്ളവരെ, മേലേക്കിന് കയറി കഴിഞ്ഞാലേ ഇതാ കണ്ടോ, നല്ല ടൈൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലുള്ള അഞ്ച് റൂമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി വാങ്ങുന്നവർക്ക് വാടകയിൽ മാറ്റം വരുത്താം. അപ്പോൾ ഒരു പത്ത് നാൽപ്പത് റുപ്യ വരുമാനമാവും.
അതേപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ ഈ സൈഡാണ് ഉണ്ടോ. ഇവിടെയൊക്കെ നല്ല ടൈൽസുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക. കാരണം വലിയൊരു ബിൽഡിങ്ങാണ്, ഒരു തലക്കുന്ന ഒരു തല വരെ ഉണ്ട് കണ്ടോ, കണ്ടില്ലേ. സ്ഥലത്തിൻ്റെ വില നമ്മൾ ചോദിക്കണുള്ളൂ, അല്ലാതെ ഒരു വിലയും ചോദിക്കുന്നില്ല. ഷാദ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ ബിൽഡിങ് കണ്ടു അല്ലേ. എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്, ചുറ്റോട് ചുറ്റും മതിലുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ബിസ്കു നമ്മുടെ ബിൽഡിങ്ങിൻ്റെ നേരെ പുറകിൽ സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂൾ, ഒരു മതിൽ അതിർത്തിയാണ് കണ്ടോ. അതേപോലെ ഇപ്പുറത്തേക്ക് അതിർത്തി നോക്കുക, കോളേജ് കണ്ടോ. ആ കോളേജിൻ്റെ ബോർഡ് കാണിച്ചു കൊടുത്താൽ കോളേജ് അപ്പുറത്ത്. അങ്ങനെ ഈ കുമരനെല്ലൂർ ടൗണിൽ എ ടു സെഡ് വരെയുള്ള സൗകര്യങ്ങളുണ്ട് എൻ്റെ ഹബീബിങ്ങളെ. അപ്പുറത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് മറ്റുള്ള ബിൽഡിങ്ങുകളൊക്കെ വേറെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കുമരനല്ലൂര് കേട്ടോ, കുമരമ്പത്തൂരല്ല, കുമരമ്പത്തൂർ മണ്ണാർക്കാടാണ്. ഇത് കുമരനെല്ലൂർ എവിടെയെന്ന് ചോദിച്ചാൽ തൃത്താല. തൃത്താല കഴിഞ്ഞിട്ടാണ് കുമ്പിടറൊക്കെ അടുത്താണ്. പട്ടാമ്പി കഴിഞ്ഞ് തൃത്താല കഴിഞ്ഞിട്ട് പാലക്കാട് ജില്ലയിലാണ് ഇത് വരിക. മലപ്പുറം ജില്ലയിലേക്ക് നാല് കിലോമീറ്ററാണ്. അപ്പം എൻ്റെ ഹബീബിങ്ങളൊക്കെ എന്താ പറയുക, മലപ്പുറം ജില്ലയിലേക്ക് വാങ്ങാൻ വരാനൊക്കെ എളുപ്പമാണ്. കാരണം എന്താ പറയുക, ഇവിടെ അടുത്താണ്. ഇതിൽ ഒരു കോടി ഉറുപ്പ്യൊക്കെ ചോദിച്ചത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, സംസാരിച്ചപ്പോൾ ലാസ്റ്റ് എൺപത്തി അഞ്ചിന് ഫൈനൽ സമ്മതിച്ചിട്ടുണ്ട്. എൺപത്തി അഞ്ച് ലക്ഷം ഉറുപ്പ്യ മൊത്തമാണില്ലേ. ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് ഇവിടെ നിങ്ങൾ വന്ന് അന്വേഷിക്കും. ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടുത്തെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് പഴയ രജിസ്റ്റർ ഓഫീസാണ്. അപ്പോൾ കുമരനെല്ലൂർ പഴയ രജിസ്റ്റർ ഓഫീസ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊരു ഹബീബിനും പറഞ്ഞു തരും ഇവിടെ. കാരണം ഹൈവേന്ന് ആകെ മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്ററാണ് ഇങ്ങോട്ട് മാറിയിട്ടാണ്. മെയിൻ റോഡിലെ വില ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, ഇരുപത്തഞ്ചും മുപ്പതും. ഇതിൻ്റെ തൊട്ട് തന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ എട്ട് റുപ്യയുടെ മുകളിലാണ് പറഞ്ഞത്, എട്ടര ഒമ്പത് പത്തൊക്കെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ്, ഇതിന് തൊട്ട് ബാക്കിലുള്ള ഈ സ്ഥലം ഇവിടെ ചോദിച്ചപ്പോൾ പത്ത് റുപ്യ പറഞ്ഞു. അപ്പോൾ വിലയുള്ള ഏരിയയാണ്. മാത്രമല്ല നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വിലക്കാണ് ഇത്ര വലിയ ബിൽഡിങ് കൊടുക്കുന്നത്. ഇത് അർജൻറ്റ് വിൽപ്പനയാണ്. ഇത് നമ്മുടെ ഒരു ഹബീബിൻ്റെയാണ്, നമ്മുടെ മണ്ണാർക്കാടുള്ള ഹബീബിൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ ഹബീബ് എന്നോട് പറഞ്ഞു, മിസ്റ്റർ സൈദലവി സാഹിബ് അതൊന്ന് പോയിട്ട് നമുക്ക് കൊടുക്കാം, റേറ്റ് കുറച്ച് കമ്മിയായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ ഈ റേറ്റൊന്നും ഇവിടെ കിട്ടൂല. കാരണം ഒരു ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാസം പിന്നെ ആ കുടുംബത്തിന് ഈ വരുമാനം മതി. ഇനി വാടക മുപ്പതിന് കൂടി കിട്ടും. അത് നിങ്ങൾ കൊടുക്കുമ്പോൾ കൂട്ടി മേടിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോഴത്തെ മാതിരിയല്ല. ഇത് ചെറിയ വാടകയ്ക്കാണ് കൊടുത്തിരിക്കണത്. കാരണം അത് അങ്ങനത്തെ ഒരു ഹബീബാണ്. അത് വാടകയല്ല മൂപ്പര് നോക്കുക, മൂപ്പര് നമ്മുടെ ഇതിലൊരാൾ കിടക്കട്ടെ എന്ന് നോക്കുക. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് ഇനി എന്തായി മുപ്പത് നാൽപ്പതൊക്കെ വാടകയായി മാറും. പിന്നെ ഓപ്പൺ കിണർ, വെള്ളം സൗകര്യം, പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ മലപ്പുറം ജില്ലയോട് ചേർന്നിട്ടുള്ള സ്ഥലം കുമരനെല്ലൂർ. ആ കുമരനെല്ലൂരിൻ്റെ അങ്ങാടിയിൽ നിന്ന് കറക്റ്റ് നൂറ് മീറ്റർ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും ചാനൽ, അവരൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തോളിട്ട് നമ്മളെ പിന്നാലെ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എങ്ങനെയുള്ള ബിൽഡിങ്ങുകളും വീടുകളും സ്ഥലങ്ങളും ഒക്കെ കിട്ടും. നമ്മുടെ ഹൗസ് റോഡ് ചന്തയൊക്കെ കണ്ടില്ലെങ്കിൽ അതേപോലെ ഇനി ചന്തകൾ വരാണ്ട് ജനുവരിയിൽ ലാസ്റ്റ് ജനുവരി ലാസ്റ്റ് വരാണ്ട് ബുക്ക് ചെയ്തോളി.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യാൻ മറ്റുള്ള ഗ്രൂപ്പിൽ എത്തിക്കുക. കോളേജാണെങ്കിൽ കോളേജ് തൊട്ടടുത്ത്, സ്കൂളാണെങ്കിൽ സ്കൂൾ തൊട്ടടുത്ത്, ടൗൺ ആണെങ്കിൽ ടൗൺ തൊട്ടടുത്ത്, എല്ലാ ടൗണിൽ തന്നെയാണ് ഈ സംഭവം. എൺപത്തഞ്ച് ലക്ഷം രൂപ മൊത്തത്തിലുള്ള വില, സ്ഥലവും വീടും കിണറും എല്ലാം ഉൾപ്പെടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.